ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് എന്ന മാജിക് സംഖ്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തെ എത്തിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം കരസ്ഥമാക്കണമെങ്കിൽ കോൺഗ്രസിന്റെ കുതിപ്പിനെ തടയേണ്ടതായുണ്ട്. കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് നിന്നും സർക്കാരിനെ താഴെയിറക്കാനായാൽ അത് ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പുതു ഊർജം നൽകുമെന്ന് പാർട്ടി വിലയിരുത്തുന്നു. ഹിന്ദി ഹൃദയഭൂവിലുണ്ടായ തിരിച്ചടി രണ്ട് തരത്തിലാണ് ദേശീയ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നത് എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഒന്ന്, ബി ജെ പിയുടെ കോട്ടക്കൊത്തളങ്ങൾ തകർന്നു. രണ്ടാമത്തേത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ആത്മവിശ്വാസം വീണ്ടെടുത്തു. ഹിന്ദി ഹൃദയഭൂവിലെ തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മാത്രം നിലനിൽക്കുന്നതല്ല എന്ന് ബി ജെ പിക്ക് അറിയാം. അങ്ങനെയെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടാൻ ബി ജെ പി വല്ലാതെ വിയർക്കേണ്ടി വരും. കാർഷിക പ്രശ്നങ്ങളടക്കം ഉത്തരേന്ത്യയിലെ ജനങ്ങളെ ബി ജെ പിയിൽ നിന്നും അകറ്റിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സീറ്റിനായി ബി ജെ പി ദക്ഷിണേന്ത്യ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നീ പ്രദേശങ്ങളെ ആശ്രയിക്കേണ്ടി വരും. ദേശീയ പൗരത്വ ബില്ല് കൊണ്ടുവന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഒന്നടങ്കം ബി ജെ പിക്ക് എതിരാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ദക്ഷിണേന്ത്യ തന്നെയാകും ബി ജെ പിയുടെ ആശ്രയം. പക്ഷെ അതിനും ബി ജെ പിക്ക് തടസ്സമുണ്ട്. ആന്ധ്രയിൽ ടി ഡി പി കോൺഗ്രസ് സഖ്യവും വൈ എസ് ആർ കോൺഗ്രസും ബി ജെ പിയെ ചെറുക്കും. തെലങ്കാനയിൽ മത്സരം ടി ആർ എസും കോൺഗ്രസും തമ്മിലാണ്. തമിഴ്നാട്ടിൽ D M K, A I D M K പാർട്ടികൾ തമ്മിലാണ് മത്സരം. ശബരിമല പോലുള്ള വിഷയമുണ്ടായിട്ടുകൂടി കേരളത്തിലെ ശക്തമായ മുന്നണി രാഷ്ട്രീയത്തിൽ ഞെരുങ്ങി ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനാകില്ല. ഈ സാഹചര്യത്തിലാണ് കർണാടകയെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന സംസ്ഥാനം കർണാടകം മാത്രമാണ്. ഇവിടെ ബി ജെ പി അധികാരത്തിലിരുന്നിട്ടുമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഓപ്പറേഷൻ താമരയുടെ ഭാഗമായി എതിരാളികളുടെ എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ച മുൻ അനുഭവമുണ്ട്. കർണാടക ദക്ഷിണേന്ത്യയിലേക്കുള്ള വാതിലാണെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ പതിനേഴ് സീറ്റും ബി ജെ പി സംസ്ഥാനത്ത് പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫണ്ടിനുള്ള നല്ലൊരു കറവപ്പശു കൂടിയാണ് കർണാടക.